പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗോമതിയെ ഇപ്പോൾ ഗോമതിയുടെ വീട്ടുകാർ സ്വീകരിച്ചു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് ബാലൻ. ഇങ്ങനെയൊരു വഴിത്തിരിവ് ഒരിക്കലും ബാലൻ പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന് ബാലൻ ആലോചിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇനി എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകും? ബാലന് ആകെ കൺഫ്യൂഷൻ ആവുകയാണ്. ഗോമതിയെ ഇനി വീട്ടിലേക്ക് തിരികെ വിളിക്കുക തന്നെ വേണമെന്ന് ബാലൻ ഇതേ തുടർന്ന് ഉറപ്പിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ ബാലൻ. മാത്രവുമല്ല, ബാലനൊടുവിൽ ഗോമതിയോട് വീട്ടിലേക്ക് തിരികെ വരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ഇത് കേൾക്കുന്ന ഗോമതിയുടെ സഹോദരന്മാർ അവളെ അപമാനിച്ച് ഇറക്കിവിട്ട ആ വീട്ടിലേക്ക് ഇനി അവൾ വരികയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഈ കാര്യവും പറഞ്ഞ് ഇനി ഈ വീടിന്റെ പടി ചവിട്ടരുത് ബാലനെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇതോടെ നിരാശനായി ബാലന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരേണ്ടി വരുന്നു. Do like, share and subscribe.